ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് സൂപ്പാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് മണികൾ ഇടുക. ഇവ പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ അര ടീസ്പൂൺ ഇഞ്ചി എന്നിവയിട്ട് നല്ല രീതിയിൽ സോട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ഉള്ളി നല്ല രീതിയിൽ വാടി വന്നാൽ അതിലേക്ക് മീഡിയം സൈസ് വലുപ്പത്തിൽ അരിഞ്ഞിട്ടുള്ള ബീട്രൂട്ട് ചേർക്കുക. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി കൂടി ഇട്ടതിന് ശേഷം വേവാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൻ്റെ മൂടിയിട്ട് മൂന്ന് വിസിലാവുന്നവരെ വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ച് അത് വീണ്ടും കുക്കറിലേക്ക് തന്നെ ഇട്ട് ഒന്ന് തിളപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിയില എന്നിവ ഇട്ട് സൂപ്പ് ഇറക്കി വെക്കാം. അങ്ങനെ രുചികരമായ ബീറ്റ്റൂട്ട് സൂപ്പ് തയ്യാറായിട്ടുണ്ട്.